ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിത് ഫുള്ളും നമ്മൾ ആഫ്രിക്കയിലെ ബേഡ്സാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, നമ്മൾ പുതിയതായിട്ട് കുറേ സബ്സ്ക്രൈബർക്ക് വന്നിട്ടുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, ഇനി കൂടുതലൊന്നും നിങ്ങൾക്ക് കാണിക്കാൻ തരാൻ ഇല്ല. ഇപ്പോഴ് എനിക്കൊരു മൂന്ന് ഹാൻഡ് ഫീഡ് ചിക്കുണ്ട്. ഈ ഹാൻഡ് ഫീഡ് ചിക്ക് വിൽക്കുന്നതിന് ഇപ്പോഴത്തെ റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്കറിയാം, അങ്ങനെ അത് സെയിൽ പോസ്റ്റ് ഇടുന്നതല്ല. എനിക്ക് വേണമെങ്കിൽ വെളിയിൽ നിന്നൊക്കെ ബേഡ് എടുത്ത് വെച്ച് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം, പക്ഷേ അതിനെനിക്ക് താല്പര്യമില്ല. ഓക്കെ, അപ്പോൾ ഉള്ള ചുമ്മാ ഒന്ന് കുറച്ച് ഫിഞ്ചസും കുറച്ച് ഇപ്പോൾ ആഫ്രിക്കയിലാണ് മാത്രമേ കൊടുക്കുള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഇടയ്ക്ക് ഞാൻ ജോലിയൊക്കെ ആയിരുന്നു, നിങ്ങൾക്കറിയാം, ഞാൻ ഒരു ഫുഡ് ഫ്രൂട്ട്സ് കടയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇടുന്നത്. ഓക്കെ, അപ്പം ഇന്ന് വന്നിട്ട് എനിക്കൊരു മൂന്ന് ചിക്ക് വിൽക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് രാവിലെ ജോലിക്കോ ജോലിക്ക് പോയിട്ട് വരുന്നതാണ്. അപ്പം ഇന്ന് എനിക്ക് കിളിക്ക് തീറ്റ വാങ്ങിക്കാൻ പോലും സത്യം പറഞ്ഞ പൈസയില്ല. ഞാൻ അങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇവരെ ഇത് കൊടുത്താൽ മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ നിങ്ങൾ എൻ്റെ മോനെ കാണാൻ അറിയാം, മോൻ മോൻ കാണുമ്പോൾ അറിയാം, ഞാൻ ഇവിടെ ഉറക്കം എണീച്ചിട്ടൊക്കെയാണ്, അതിൻ്റെ ഒരു ഇതുണ്ട്. അല്ലാതെ ഞാൻ ഡയറ്റിങ്ങാണ്, എനിക്ക് ചെറിയ ബോഡി ബിൽഡിങ് കോമ്പറ്റീഷനുണ്ട്. അപ്പം എനിക്കിത് കുറച്ച് ഹാൻഡ് ഫീഡ്, രണ്ടും ഒരു മൂന്ന് ഹാൻഡ് ഫീഡ് ചിക്കുണ്ട്. അപ്പം അതെനിക്ക് വിറ്റാൽ മാത്രമേ എനിക്ക് അടുത്ത ആഴ്ചത്തേക്ക് തീറ്റ വാങ്ങിക്കാൻ പറ്റുള്ളൂ. കുറച്ച് ചിലവുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയാണ് വിൽക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും എന്നെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പറയുക. ഇന്ന് രാവിലെ സത്യം പറഞ്ഞാൽ എനിക്ക് സത്യം എന്നെ ഡയറ്റ് എടുക്കുന്ന ഫുഡേ ഇല്ല. അപ്പം ഞാൻ അതിന് വേണ്ടി ഞാൻ ഇന്നൊരു കപ്പ് സോറി നമ്മുടെ ഇത് ആയിരം സോറി ആയിരം ലിറ്ററിൻ്റെ ടാങ്ക് ഉണ്ടായിരുന്നു. ടാങ്ക് ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കഴുകിയ പൈസ ഒരു മുന്നൂറ് രൂപ കിട്ടി. അതിൽ നൂറ് രൂപ കിട്ടിയുള്ളൂ, ഇരുന്നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്ത് കിട്ടാറുണ്ട്. ആ പൈസയ്ക്കാണ് ഇന്ന് രാ രാവിലത്തെ ഫുഡ് കാരണമൊക്കെ എനിക്ക് വാങ്ങിക്കാൻ പറ്റിയത്. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ എന്ന് വെച്ചാൽ എൻ്റെ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബിലെ നമ്മളെ ഫാമിലിയിൽ അറിയാം. എൻ്റെ സാഹചര്യം ഉള്ളതുപോലെ സത്യസന്ധമായിട്ട് പറയാണ്. അപ്പോൾ എനിക്ക് ഒരു മൂന്ന് ചിക്കളുണ്ട്. അപ്പം ആർക്കെങ്കിലും താല്പര്യം വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്യാം. Thank you. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ചിക്കനെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവരെ പേരൻസ് ഒന്നും ഇവരല്ല, ഇതാണ് ചിക്ക്. ഓക്കെ, ഒന്നുമില്ലെങ്കിലും ഇതാണ്. ഇതൊക്കെ കറക്റ്റ് ഹാൻഡ് ഫീഡിങ് നിങ്ങൾ നല്ല രീതിയിൽ നോക്കിയെടുക്കുന്നവരാണെങ്കിൽ ഹാൻഡ് ഫീഡിങ് നല്ല ബെറ്റർ ആയിരിക്കും. ഇത് ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റാണ്. ഓക്കെ, ഈ വേർഡ് ഉണ്ടാ നല്ല രസമുണ്ട്. ചെറു ചെറുതായിട്ട് മുളച്ച് വരുന്നതേ ഉള്ളൂ. അതേമാതിരി ഇതോ ഒരെണ്ണം കൂടെ ഇരിപ്പുണ്ട്. ഓക്കെ, പിന്നെ ഇതിലൊരു ഗ്രീൻ ഫിഷർ ഒപ്പില ഉണ്ട്, അത് കൊടുക്കാനായിട്ടുള്ളതല്ല, അതിവിടെ ഹോൾഡാണ്. ഓക്കെ, വേണ്ട, കൊച്ചിലെ തന്നെ അതിൻ്റെ റെഡ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്നാലും എന്നാലും നമ്മൾ കണ്ടേ കണ്ടല്ലേ.
വേണ്ട, ഫസ്റ്റിലെ തന്നെ നല്ല റെഡുണ്ട്, നല്ല റെഡ് കയറുന്ന ഒരു ബേഡാണ്. ഇതേ ചിക്ക് ഇതേ കണക്കിനുള്ള ചിക്കായിട്ട് ഒരു ചിക്കും കൂടെ ഉണ്ട്. ഓക്കെ, ടോട്ടൽ മൂന്ന് ചിക്കാണ്. ഒരു മാന്യമായ ഒരു വിലയ്ക്കാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കാം. ഓക്കെ, ഇത് വളർന്നു വരുമ്പോൾ എങ്ങനെയായിരിക്കും ഞാൻ കാണിച്ചു തരാം. വളർന്നു വരുമ്പോൾ ഇതുമാതിരി ആയിരിക്കും. ഇതാണല്ലോ, ഇതേമാതിരി ആയിരിക്കും. ഇത് ലൂട്ടിനോ ഫിഷറിന്റെ സ്പ്ലിറ്റിൻ്റെ പേരൻസ് ആണ്. ഇതേമാതിരിയാണ് നമ്മുടെ വരുന്ന ബേഡ്. പിന്നെ നിങ്ങൾക്ക് ഞാൻ അല്ലാതെ കുറച്ച് ഡി എൻ എ ബേഡ് വിട്ടിട്ടുണ്ട്. ഡി എൻ എ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. കുറച്ച് ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ആണ്, ഇവിടെ ഇറങ്ങിയിട്ടുള്ളത് തന്നെയാണ്. Green Fischer opaline, splitino, split blue, blue V one V two അങ്ങനെയൊക്കെ ഉള്ളതാണ്. പിന്നെ ഞാൻ ഫ്ലാഷ് ലൈറ്റ് എനിക്ക് നടക്കുള്ളതാകത്തെ ഞാൻ ഡാർക്കായി കാണിച്ചു തരാം. ഇതാണ് ഇതാണ് ആ ബേഡുകളുടെ ക്വാളിറ്റി. അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.